Hi friends, welcome to Crisl. IPL auction കഴിഞ്ഞതിന് ശേഷം ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത് rishabhpant 27 കോടി രൂപയ്ക്ക് LSG സ്വന്തമാക്കിയതിനെ കുറിച്ചിട്ടായിരുന്നു. പല താരങ്ങളും ഈ വർഷത്തെ മെഗാ ഓക്ഷനിൽ വലിയ തുകയ്ക്ക് വിറ്റുപോയിരുന്നു. നോർമലി നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ മെഗാ ഓക്ഷനിൽ വലിയ തുകയ്ക്ക് പല താരങ്ങളെയും മേടിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. പക്ഷേ അത് തന്നെ മിനി ഓക്ഷനിലേക്ക് വരുന്ന സമയത്ത് ഒരുപാട് താരങ്ങൾക്ക് വലിയ തുക ലഭിക്കുന്നത് കാണാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഇപ്പോൾ കഴിഞ്ഞ വർഷത്തെ ഒരു മിനി ഓപ്ഷൻ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അവിടെ മിച്ചൽ സ്റ്റാർക്കിനെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് സ്വന്തമാക്കിയത് 24 കോടി 75 ലക്ഷം രൂപയ്ക്കാണെന്ന് കാണാനായിട്ട് സാധിക്കും. പക്ഷേ ഈ വർഷം അതുപോലെ ഒരു മെഗാ ഓപ്ഷൻ ആയതുകൊണ്ട് തന്നെ ഒരുപാട് പ്ലെയേഴ്സ് മാർക്കറ്റിൽ അവൈലബിൾ ആയതുകൊണ്ട് തന്നെ ഇത്ര വലിയ തുകയ്ക്ക് ആരെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ താരത്തിനെ സ്വന്തമാക്കുമെന്ന് ആരും തന്നെ കരുതിയിരുന്നില്ല. പക്ഷേ ചില ഫ്രാഞ്ചൈസികൾ ചില താരങ്ങളെ സ്വന്തമാക്കിയത് അവിശ്വസനീയമായ വിധത്തിലായിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു താരം എന്ന് പറയുന്നത് ഋഷഭ് പന്താണ്. ഋഷഭ് പന്തിനെ 27 കോടി രൂപയ്ക്ക് ഏതെങ്കിലുമൊക്കെ ഒരു ഫ്രാഞ്ചൈസിയുടെ കൈകളിൽ എത്തുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചത് പോലുമല്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, ഈ വർഷം ഈ പേഴ്സിൽ തുക എന്ന് പറഞ്ഞ് കുറച്ച് ഉയർത്തിയിരുന്നു, 120 കോടിയായി ഉയർത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ ഒരു ഹൈക്ക് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഒരാൾക്ക് 27 കോടി രൂപ കൊടുത്ത് സ്വന്തമാക്കുക എന്ന് പറഞ്ഞാൽ അതൊരു അൺബിലീവബിൾ ആയിട്ടുള്ള കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ശ്രേയസ് അയ്യരെ 26.75 കോടിക്ക് പഞ്ചാബ് കിങ്സ് സ്വന്തമാക്കിയതും അതുപോലെ തന്നെ ഒരു കാര്യമായിരുന്നു. പക്ഷേ ഇവർ തമ്മിലുള്ള ഒരു പ്രധാനപ്പെട്ട വ്യത്യാസം എന്ന് പറയുന്നത് പഞ്ചാബ് കിങ്സിന്റെ പേഴ്സിൽ ഏകദേശം 110 കോടിയോളം രൂപ ബാക്കി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ 26 കോടി 75 ലക്ഷം രൂപയ്ക്ക് ശ്രേയസ് അയ്യരെ സ്വന്തമാക്കുമ്പോൾ വലിയ ഒരു ഇമ്പാക്റ്റ് അവരുടെ ആ ഒരു പേഴ്സിന് ഉണ്ടായില്ല എന്ന് കാണാനായിട്ട് സാധിക്കും. പക്ഷേ LSGയെ സംബന്ധിച്ചിടത്തോളം LSG ഈ ഓപ്ഷനിലേക്ക് വരുമ്പോൾ അവരുടെ പേഴ്സിലുണ്ടായിരുന്നത് 69 കോടി രൂപ മാത്രമാണ്. ആ 69 കോടി രൂപയുള്ളപ്പോഴാണ് 27 കോടി രൂപ കൊടുത്തുകൊണ്ട് ഋഷഭ് പന്തിനെ സ്വന്തമാക്കാനായിട്ട് LSG ശ്രമിച്ചത്, സ്വന്തമാക്കിയതും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരു വലിയ ചർച്ചാ വിഷയമായിരുന്നു. ഇപ്പോൾ lucknowsupergaintsന്റെ ഓണറായിട്ടുള്ള സഞ്ജീവ് ഗോയങ്ക എന്തുകൊണ്ടാണ് അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ 27 കോടി രൂപ എന്ന് പറയുന്ന ഒരു ഫിഗറിലേക്ക് അവരെത്തിയത് എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു വെളിപ്പെടുത്തൽ നൽകിയിരിക്കുകയാണ്. ഒരു യൂട്യൂബ് ചാനലിന്, ഒരു പോഡ്കാസ്റ്റ് ചാനലിന് നൽകിയ ഒരു അഭിമുഖത്തിലാണ് അദ്ദേഹം ഇത് കൃത്യമായിട്ട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്തുകൊണ്ട് ഒറ്റയടിക്ക് 27 കോടി രൂപയിലേക്ക് എത്തി എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിനോടുള്ള ചോദ്യം എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ നമുക്കറിയാം, ഓപ്ഷനിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് പല ആളുകളും ഈ ഋഷഭ് പന്തിന് വേണ്ടി ലേലം വിളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു. അവസാനം 21 കോടി 75 ലക്ഷം രൂപയാണെന്നാണ് എൻ്റെ ഓർമ്മ. ആ ഒരു തുകയ്ക്കാണ് LSG Rishabh പന്തിനെ തങ്ങളുടെ ടീമിലെത്തിക്കാനായിട്ടുള്ള അവസാന ഒരു ശ്രമം നടത്തിയതെന്ന് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ വർഷം നമുക്കറിയാം RTM, അതായത് റൈറ്റ് ടു മാച്ച് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉപയോഗിക്കാനായിട്ട് ടീമുകൾക്ക് അവസരം കൊടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ rishabhpant കഴിഞ്ഞ വർഷം കളിച്ചിരുന്നത് ഡൽഹി ക്യാപിറ്റൽസിലായിരുന്നത് കൊണ്ട് തന്നെ അവർക്ക് ഈ RTM ഉപയോഗിക്കാനുള്ള ഒരു ചാൻസ് ഈ ഓപ്ഷനീർ ആയിട്ടുള്ള മല്ലിക സാഗർ കൊടുക്കുകയും ചെയ്തു. ഉടനെ തന്നെ അവർ അതിൽ ഇൻട്രസ്റ്റ് കാണിക്കുകയും 21 കോടി 75 ലക്ഷം രൂപയ്ക്ക് ഋഷഭ് പന്തിനെ തിരിച്ച് ഡൽഹി ടീമിലേക്ക് കൊണ്ടുവരുവാനായിട്ട് തയ്യാറാണ് എന്നുള്ള രീതിയിൽ RTM ഉപയോഗിക്കുകയും ചെയ്തിരുന്നു.
പക്ഷേ അപ്പോൾ ഈ വർഷത്തെ RTMിലുള്ള ഒരു പുതിയ നിയമം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ഒരു ചാൻസും കൂടെ LSGക്ക് കൊടുക്കും. അതായത് LSGക്ക് വേണമെങ്കിൽ ഋഷഭ് പന്തിനെ സ്വന്തമാക്കാനായിട്ട് ഒരു അവസരം കൂടെ കൊടുക്കും. ഇതിനു മുമ്പുണ്ടായിരുന്ന RTM ഉപയോഗിച്ചിരുന്ന സമയങ്ങളിലൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. LSG ഒരു 2 മിനിറ്റിലെ ഒരു ഡിസ്കഷൻ, അവരുടെ ഒരു തിങ്ക് ടാങ്ക് ഉണ്ട്. ഈ സഞ്ജീവ് ഗോയങ്കയും അതുപോലെ തന്നെ സഹീർ ഖാനും അതുപോലെ തന്നെ ജസ്റ്റിൻ ലാംഗറൊക്കെയുള്ള ഒരു തിങ്ക് ടാങ്ക് ഉണ്ടായിരുന്നു ഓപ്ഷൻ ടേബിളിൽ. അവരോട് ആലോചിച്ചതിന് ശേഷം അദ്ദേഹം ഒറ്റയടിക്ക് 21.75 കോടിയിൽ നിന്ന് നേരെ പോയത് 27 കോടി രൂപയിലേക്കായിരുന്നു. എന്തുകൊണ്ട് 27 കോടി രൂപ എന്ന് പറയുന്ന ഒരു ഫിഗർ വലിയൊരു ഫിഗറാണ്. വേണമെങ്കിൽ 22 കോടി അല്ലെങ്കിൽ 23 കോടി 24 കോടി 25 കോടി വരെയൊക്കെ പറയാമായിരുന്നു. പക്ഷെ ഒറ്റയടിക്ക് 27 കോടിയിലേക്ക് പോയത് എന്തുകൊണ്ട് എന്നുള്ളൊരു ചോദ്യമായിരുന്നു ഈ സഞ്ജീവ് ഗോയങ്കയുടെ അടുത്ത് അദ്ദേഹം ഉന്നയിച്ചത് എന്നുള്ളതാണ്. അതിന് സഞ്ജീവ് ഗോയങ്ക പറഞ്ഞൊരു മറുപടി എന്ന് പറയുന്നത് വളരെ ബുദ്ധിപരമായിട്ടുള്ളൊരു നീക്കമായിരുന്നു അത് എന്നുള്ളതാണ്. അതായത് ഒരു ഇന്റലിജന്റ് ആയിട്ടുള്ളൊരു മൂവായിരുന്നു എന്നാണ് അദ്ദേഹം അവിടെ സൂചിപ്പിച്ചത്. അതിന്റെ കാര്യമായിട്ട് അദ്ദേഹം പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡൽഹി ക്യാപിറ്റൽസ് അതിന് തൊട്ട് മുമ്പ് ശ്രേയസ് അയ്യരെ സ്വന്തമാക്കുവാൻ വേണ്ടിയുള്ള ഒരു ശ്രമം നടത്തിയിരുന്നു. ഡൽഹി ക്യാപിറ്റൽസും പഞ്ചാബ് കിങ്സും തമ്മിലായിരുന്നു ഒരു വലിയ ബിഡിംഗ് വാർ അവിടെ നടന്നുകൊണ്ടിരുന്നത്. അവസാനം 26.75 കോടിക്കാണ് പഞ്ചാബ് ശ്രേയസ് അയ്യരെ തങ്ങളുടെ ടീമിലെത്തിച്ചത്. അപ്പോൾ 26.5 കോടി വരെ, അതായത് 26.5 കോടി വരെ ഡൽഹി ക്യാപിറ്റൽസ് ശ്രേയസ് അയ്യർക്ക് വേണ്ടി പോയി എന്നുള്ളതാണ്. അപ്പോൾ 26.75 ആയപ്പോൾ ഉടനെ തന്നെ അതിൽ നിന്ന് വിടുകയും ഉടനെ തന്നെ അദ്ദേഹം പഞ്ചാബ് കിങ്സിലേക്ക് പോവുകയും ചെയ്തു. അപ്പോൾ 26.5 കോടി എന്ന് പറയുന്ന ഒരു ബഡ്ജറ്റിലേക്ക് വേണമെങ്കിൽ പന്തിന് വേണ്ടിയിട്ടും അവർ പോകുമെന്നുള്ളൊരു തോന്നൽ LSGക്ക് ഉണ്ടായത് കൊണ്ടാണ് അവർ 27 കോടി രൂപ എന്ന് പറയുന്ന ആ ഒരു ഫിഗർ പറയാനുള്ള കാരണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. സഞ്ജീവ് ഗോയങ്ക നല്ല ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു മൂവായിരുന്നു അത്. 27 കോടി പറഞ്ഞ ഉടനെ തന്നെ അവർ ഡൽഹി ഇനിയൊരു RTMന് ഞങ്ങൾ തയ്യാറല്ല, ഞങ്ങൾക്കത് ആവശ്യമില്ല എന്നുള്ള രീതിയിൽ പിൻവാങ്ങുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങൾ ആ ഓപ്ഷൻ ടേബിളിൽ അല്ലെങ്കിൽ ആ ഓപ്ഷൻ ഡൈനാമിക്സിൽ വരുന്ന കുറച്ച് കാര്യങ്ങളാണ് അവിടെ പറഞ്ഞ്. അദ്ദേഹം പറഞ്ഞത് ഈ 21.75 കോടിക്ക് ആദ്യം LSGക്ക് വേണ്ടിയിട്ട് ഋഷഭ് പന്തിനെ വിളിച്ചെടുത്ത സമയത്ത് നിങ്ങൾ RTM ഉപയോഗിക്കുന്നുണ്ടോ എന്ന് ഈ ഓപ്ഷണർ ഡൽഹി ക്യാപിറ്റൽസിന്റെ ഓണർമാരോട് ചോദിച്ചപ്പോൾ പാർത്ത് ജിൻഡൽ അപ്പം തന്നെ ഈ ഇത് ഉയർത്തി കാണിക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. ഞങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതിന് ഒരു സെക്കൻഡ് പോലും ആലോചിക്കാതെയാണ് അവർ തിരിച്ച് RTM ഉപയോഗിക്കാനായിട്ട് തീരുമാനിച്ചതെന്ന് കാണാനായിട്ട് സാധിക്കും. അത് അത്രയ്ക്കും ഡൽഹി ക്യാപിറ്റലിനെ സംബന്ധിച്ചിടത്തോളം ഈ ഋഷഭ് പന്തിനെ അവരുടെ ടീമിൽ തിരിച്ചു കൊണ്ടുവരാനായിട്ടുള്ള ഒരു ശ്രമം അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ട് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇനി അവർക്കൊരു ചാൻസ് കൊടുക്കരുത് എന്നുള്ള രീതിയിൽ ഒറ്റയടിക്ക് ഞങ്ങൾ 27 കോടി രൂപയിലേക്ക് പോയതെന്നാണ് ഈ സഞ്ജീവ് ഗോയങ്ക അവിടെ പറഞ്ഞൊരു കാര്യമെന്ന് പറയുന്നത്. എന്തുകൊണ്ട് 27 crores, അതായത് 21.75 കോടിയിൽ നിന്ന് ഒറ്റയടിക്ക് 27 കോടിയിലേക്ക് എങ്ങനെ പോയി എന്നുള്ളതിന് ഉത്തരമാണ് അദ്ദേഹം നൽകിയത്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.